മോളെ, കഷ്ടമായല്ലോ, ഭക്ഷണത്തിന് താമസം വന്നതുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ടതാണോ?
ദേവി, അല്ലമ്മേ, ആ കുഞ്ഞിനെന്തോ പ്രത്യേകതകൾ തോന്നിയിരുന്നു. ഓരോ വാക്കിലും വല്ലാത്ത കണിശത.
പുറത്തിരുട്ടാണ്, കുഞ്ഞ് തനിച്ചുമാണ്. ഭഗവതി, അടിയൻ എന്താണ് ചെയ്യേണ്ടത്?
ഒരു കാര്യം ചെയ്യൂ, രണ്ടുപേരും കൂടി വഴിയിലൊന്ന് നടന്നു നോക്കൂ. വഴിയിലെങ്ങാനും കാണുകയാണെങ്കിലോ?
അത് ശരിയാ. ഇന്ദിര വരൂ, നമുക്ക് നോക്കാം. കുഞ്ഞേ, കുഞ്ഞേ.
ദേവി, ദേവി.
ഇതെന്താ ഇങ്ങനെ അതിഥിയെ കയറി വന്ന ഒരാൾ പറയാതെ പോവാന്ന് പറഞ്ഞ?
അറിയില്ല മോളെ, എന്തെങ്കിലും ഒരു പരീക്ഷണമായിരിക്കും, അല്ലാതെ എന്തു പറയാനാ. അച്ഛൻ പോയിട്ടുണ്ടല്ലോ, തിരക്കി വരട്ടെ. അമ്മേ ഭഗവതി, ആ കുഞ്ഞിന് ഒരു ആപത്തും വരുത്തല്ലേ.
തിരയാവുന്ന വഴികൾ മുഴുവൻ തെരഞ്ഞു, ചോദിക്കാവുന്നവരോടൊക്കെ ചോദിച്ചു. പക്ഷെ ആരും ആ കുഞ്ഞിനെ കണ്ടവരില്ല.
നമുക്കെന്ത് ചെയ്യാൻ പറ്റും? കുഞ്ഞിനെ അവിടെ തനിച്ചിരുത്തരുതായിരുന്നു.
മനസ്സിന് വല്ലാത്തൊരു ഭാരം പോലെ. വിശന്ന് തളർന്ന കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ പറ്റിയില്ല. അതിനെ അന്വേഷിച്ച് കണ്ടെത്താനും പറ്റിയില്ല. അതിഥിയായിട്ട് വീട്ടിലേക്ക് കൂട്ടുമ്പോ ഒന്നുറപ്പിച്ചിരുന്നു, കുഞ്ഞിന് പോകാൻ തോന്നുന്നവരെ നമ്മുടെ കൂടെ നിൽക്കട്ടെ എന്ന്. ആ മുഖത്ത് നോക്കി അങ്ങനെയല്ലാതെ മറ്റെന്താണ് ചിന്തിക്കാനാവുക?
ഏറെ കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ട്, പക്ഷെ അങ്ങ് ശ്രദ്ധിച്ചോ, ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കുമ്പോ മനസ്സിന് വല്ലാത്തൊരു തണുപ്പ് പോലെ, ഒരു സമാധാനം.
തെറ്റ് ചെയ്താൽ അതിന് പരിഹാരം ചെയ്യാം, മാപ്പിരക്കാം. പക്ഷേ ഇതിപ്പോ അങ്ങനെ പോലും അല്ലല്ലോ.
നോക്കൂ, നിസ്സാര കാര്യത്തിന് പോലും മനസ്സ് വിഷമിക്കുന്ന ആളാ അങ്ങ്. ഇക്കാര്യം മനസ്സിലധികം വളർത്താൻ നിൽക്കണ്ട, അങ്ങയുടെ ഊണും ഉറക്കവും നഷ്ടപ്പെടും.
ദേവി മഹാമായ ആ കുഞ്ഞിനെ രക്ഷിക്കട്ടെ, അല്ലാതെ മറ്റെന്താണ് പറയാൻ കഴിയുക?
ഉറപ്പാണ്, ഏതിരുളിലും ആ കുഞ്ഞിന് വിളക്കായി ദേവി മഹാമായ ഉണ്ടാകും. അത്രയ്ക്ക് ചൈതന്യമുള്ള കുഞ്ഞ് ഒരിടത്തും ഒറ്റപ്പെടുകയില്ല, ഒരാപത്തും സംഭവിക്കില്ല.
അമ്മേ ഭഗവതി, പ്രാർത്ഥനയിലും വ്രതങ്ങളിലും അടിയനൊരു വീഴ്ചയും വരുത്തുന്നില്ല. ആ കുഞ്ഞിന് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവണേ. അമ്മേ ഭഗവതി.
അയ്യോ അയ്യോ കുഞ്ഞെ,
പരിഭ്രമിച്ചു എന്നെ കാണാതായപ്പോ?
ദേശം മുഴുവൻ തെരഞ്ഞു, എല്ലാവരുടെയും മനസ്സ് വേദനിച്ചു. എന്തിനാ കുഞ്ഞിറങ്ങിപ്പോയത്?
അങ്ങീ വീട്ടിലേക്കുള്ള വഴി തെളിച്ചു. ഞാൻ അങ്ങയുടെ കൂടെയും വന്നു. പക്ഷേ എനിക്കൊരിടത്തും സ്ഥിരവാസം സാധ്യമല്ല. പോകേണ്ട നേരമായിരിക്കുന്നു.
എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചോ?
ഒരിക്കലുമില്ല. അതിഥിയെ ദേവനായിട്ട് കാണുന്ന അങ്ങയും കുടുംബത്തെയും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അങ്ങ് പൂജാമുറിയിൽ അർപ്പിച്ച പുഷ്പങ്ങൾ ഞാനിരുന്ന സ്ഥലത്ത് കിടക്കുന്ന കണ്ടില്ലേ? ചുറ്റുവട്ടം മുഴുവൻ എന്നെ അന്വേഷിക്കുമ്പോ കാൽച്ചിലമ്പിന്റെ ശബ്ദം ഞാൻ കേൾപ്പിച്ചെന്നില്ലേ? എന്നിട്ടും അങ്ങേക്ക് എന്നെ മനസ്സിലായില്ലേ?
അവിടുന്ന് ആരാണ്? പറയൂ, അവിടുന്ന് ആരാണ്?
ഞാനോ? ഞാൻ ആരാന്ന് കാണണോ?
അമ്മേ ഭഗവതി, അമ്മേ മഹാമായേ ദേവി, അമ്മേ അമ്മേ, അടിയനെയും കുടുംബത്തെയും പരീക്ഷിക്കുകയായിരുന്നു.
പക്ഷേ അങ്ങയുടെ ഭക്തി എല്ലാ പരീക്ഷണങ്ങളെയും ജയിച്ചല്ലോ. ബാലിക നാം തന്നെയായിരുന്നു.
ഓ അമ്മേ,
മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യാനുള്ള അങ്ങയുടെ സന്നദ്ധതയും അതിഥിയോട് അങ്ങയുടെ കുടുംബം കാണിച്ച ആചാരമര്യാദയും നമുക്കിഷ്ടപ്പെട്ടിരിക്കുന്നു.
അടിയന്റെ ജീവിതം ധന്യമായി. ഇക്കാലം അത്രയും അടിയൻ ഉരുവിട്ട ദേവീനാമങ്ങൾ ഓരോന്നും ജീവൻ വെച്ച് അടിയന്റെ മുന്നിൽ നിൽക്കുന്ന പോലെ. ഇതിനപ്പുറം അടിയൻ ഒരു പുണ്യവുമില്ല.
ഭക്ഷണം തയ്യാറാക്കിയിട്ട് അത് കഴിക്കാൻ പറ്റിയില്ല. പക്ഷേ മറ്റൊരു കാര്യം പറഞ്ഞാൽ അത് നടത്തുമോ?
പറയൂ, എന്റെ ജീവൻ പോലും അമ്മയുടെ കാൽക്കൽ വെക്കാം. പറയൂ അമ്മേ,
ഈ കര നമുക്ക് വളരെ ഇഷ്ടമായി. ഇവിടെ വസിക്കാൻ നാം ആഗ്രഹിക്കുന്നു.
അതിന് നാം എന്താണ് ചെയ്യേണ്ടത്?
നമുക്കൊരു വാസസ്ഥാനം വേണം. അതിനുള്ള അടയാളങ്ങൾ ഈ ദേശത്തൊരിടത്ത് നാം കുറിച്ചിട്ടിട്ടുണ്ട്. നേരം പുലരുമ്പോൾ കിഴക്ക് ദിക്കിലേക്ക് നടക്കുക. അവിടെ സ്വർണവർണ്ണത്തിലുള്ള 3 വരകൾ കാണാം. അവിടെയാണ് നമുക്കുള്ള വാസസ്ഥാനം വേണ്ടത്. അവിടെ ഇരുന്ന് ഈ കരയിലുള്ളവർക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യും. നല്ലത് വരട്ടെ.
അമ്മേ ദേവി, അമ്മേ ഭഗവതി, അമ്മേ മഹാമായേ ദേവി.
അമ്മേ, അമ്മേ, ഭഗവതി, ദേവി,
എന്താ, എന്തു പറ്റി?
മീനാക്ഷി, അമ്മയാണ്, ഭഗവതിയാണ് ബാലികയായി നമ്മുടെ വീട്ടിലേക്ക് വന്നത്. അമ്മ എന്റെ സ്വപ്നത്തിൽ വന്നു. അമ്മ എന്നോട് സംസാരിച്ചു.
അങ്ങ്
തോന്നലല്ല, സത്യം തന്നെയാണ്. അമ്മയ്ക്ക് ഈ നാട്ടിൽ വസിക്കണമെന്ന് പറഞ്ഞു. അമ്മയ്ക്കൊരു വാസസ്ഥാനം വേണമെന്ന് പറഞ്ഞു. വേഗം ഒന്ന് നേരം പുലർന്നിരുന്നെങ്കിൽ അമ്മയുടെ വാസസ്ഥാനത്തിലുള്ള ആ പുണ്യഭൂമി നമുക്ക് കണ്ടെത്താമായിരുന്നു. കൈകൂപ്പി ഉച്ചത്തിൽ ശരണം വിളിക്കേ. അമ്മ നമ്മളെ അനുഗ്രഹിച്ചു. അമ്മയുടെ പുണ്യപാദങ്ങൾ നമ്മുടെ ഭവനത്തിൽ പ്രവേശിച്ചു. വിളിക്കൂ, അമ്മേ ശരണം, ദേവി ശരണം, അമ്മേ ഭക്തവത്സലേ, അമ്മേ മഹാമായേ, അമ്മേ ഭഗവതി, അമ്മേ ദേവി, അമ്മേ, അമ്മേ ശരണം, ദേവി ശരണം.
അമ്മേ ശരണം, ദേവി ശരണം, അമ്മേ ഭഗവതി, മഹാമായേ, അമ്മേ മഹാമായേ, അമ്മേ ദേവി, അമ്മേ, അമ്മേ ശരണം.